എൻ്റെ പൊന്നെ, യാതൊരു ഐഡിയ ഇല്ലാതെ ഞാനിതിൽ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. നമ്മുടെ പുറകെ കാണുന്ന ഒരു കേരള സ്റ്റോർ കേട്ടോ. അവിടെ പോയിട്ട് ആ ചേട്ടനോട് ചോദിച്ചു. ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, goa-യിൽ വരുവാണെങ്കിൽ അറിയാതെ പോലും ആ ഹോട്ടലിൽ കയറി താമസിച്ചേക്കരുത്, ഇതുപോലെ ഒരു പെട്ടക്ക ഹോട്ടലും പെട്ടക്ക സ്റ്റാഫും. അയ്യോ എൻ്റെ ദൈവമേ, ഒരു പ്രാവശ്യം ജീവിതത്തിൽ തന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലൈഫിൽ ഒന്നിലും പേടി ഉണ്ടാകില്ലെന്ന് പറഞ്ഞത് ഇതാ കേട്ടോ. ദേ goa വന്നു കഴിഞ്ഞിട്ട് തലമുടിയിൽ മറ്റേ കളറിൻ്റെ മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്നാ ബ്രീഡിങ് അല്ലേ? നിങ്ങൾക്കറിയോ, ഞാൻ ഭയങ്കര ഒരു സാഹസികത കാണിച്ചു. ആക്ച്വലി എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനത് ചെയ്തത്. Good morning guys. ഞാനപ്പം വേണ്ടേ നമ്മുടെ goa-യിലെത്തി. ഞാൻ ആക്ച്വലി ഇന്നലെ വന്നതാണ്. ഇന്നലെ രാവിലെ വന്നിട്ട് ഞാൻ ഒന്നും ചെയ്യാതെ റൂമിൽ കിടന്ന് വെറുതെ കിടന്ന് ഉറങ്ങി. അപ്പം ഞങ്ങൾക്ക് താമസിച്ചത് ഹോട്ടൽ എന്ന് പറയുന്നത് എന്താ, സൺറൈസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലാണ് താമസിച്ചത്. ഇതുപോലെ ഒരു കെട്ട ഹോട്ടൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് ഞാൻ താമസിച്ചിട്ടില്ല. അമ്മാതിരി കിടക്ക് ഹോട്ടലായിരുന്നു കേട്ടോ. അവരോട് വൈഫൈ ചോദിച്ചപ്പോൾ അവർ പറയാം വൈഫൈക്കൊക്കെ വേറെ ചാർജ് ചെയ്യണം, 150 രൂപ വേറെ ചാർജ് ചെയ്യണം. അതുപോലെ സ്മെല്ല്, ഒരു മണ്ണെണ്ണയുടെ സ്മെല്ലായിരുന്നു സകല സ്ഥലത്തും. ഞാൻ ചോദിച്ചു ഇതെന്നാ മണ്ണെണ്ണയുടെ സ്ഥലം? ആദ്യം ഞങ്ങൾ പെസ്റ്റ് കൺട്രോൾ അടിച്ചതാ, നിങ്ങൾക്ക് വേണേ താമസം. ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തു. ഞാൻ ചോദിച്ചപ്പോൾ എങ്ങനെയാണെങ്കിൽ എൻ്റെ പേയ്മെൻറ്റ് തിരിച്ചു തരുമോ? ഇല്ല, തരികയില്ല, അതൊന്നും പറ്റിയല്ല, വേണേ നിങ്ങൾ ഇറങ്ങിപ്പോക്കോണമെന്ന്. അയ്യോ ഇത്ര ദേ ഞാൻ ആ ഹോട്ടലൊന്ന് കാണിച്ചേക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും goa-യിൽ വരുവാണെങ്കിൽ അറിയാതെ പോലും ആ ഹോട്ടലിൽ കയറി താമസിച്ചേക്കരുത്. ഇതുപോലെ ഒരു പെട്ടക്ക ഹോട്ടലും പെട്ടക്ക സ്റ്റാഫും. എന്തായാലും നമ്മുടെ goa journey ഇവിടെ തുടങ്ങുവാണ്. ആദ്യമേ എന്തെങ്കിലും പുട്ടടിച്ചിട്ട് തുടങ്ങാം. goa-യിൽ വന്നിട്ട് ഇന്നലെ ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് goa-യിലാണ്. പക്ഷേ എങ്കിൽ ഇന്നലെ ഞാൻ രാത്രിയിൽ ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ നേരത്തെ കഥകളെല്ലാം അടച്ച്, കഥകല്ല ഷോപ്പൊക്കെ അടച്ചു പോയി. അപ്പോൾ ഞാൻ ഇന്ന് ഇറങ്ങിയപ്പോൾ സമയം ഓൾമോസ്റ്റ് 9:30 ആയി. എന്തായാലും ഇനി നമുക്ക് 2 ദിവസം ഗോവൻ വിശേഷങ്ങളായിരിക്കും. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാം. ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, ഇപ്പം ഞാൻ ശരിക്കും നിൽക്കുന്നത് goa-യുടെ ഒരു ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള പനാജി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പനാജിയിലെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു അവർ ലേഡി ഓഫ് കൺസെപ്ഷൻ എന്ന് പറയുന്ന ഒരു ചർച്ച് ഉള്ളത്. വൈറ്റ് കളറിൽ 1500-കളിൽ പണിതിരിക്കുന്ന ഒരു ചർച്ചാണ്. അപ്പോൾ അത് കാണാനായിട്ടാണ് പോകുന്നത്. എൻ്റെ ലഗേജും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇവിടുത്തെ റൂം വെക്കേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ആണെങ്കിലും നിറയെ കടകളാട്ടോ, നിറച്ചും കടകൾ വരുന്നുണ്ട്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നു. എല്ലാ കടകളിലും ഡ്രൈ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. സ്വീറ്റ്സ് നമ്മളിങ്ങനെ മാടി മാടി വിളിക്കുന്നു എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം. പിന്നെ നമ്മുടെ ഡ്രീം ക്യാച്ചറുകൾ, ഒരുപാട് ഡ്രസ്സുകൾ, ബാഗുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ. ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എങ്ങനെയാണോ എക്സാക്ട്ലി അത് നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാം. പക്ഷേ എനിക്ക് തോന്നിയിട്ട് ഇത് കുറേ ഞാൻ ഉദ്ദേശിച്ച goa ഇങ്ങനെയായിരുന്നില്ല, ഭയങ്കര കാമാണ് ഇവിടെ. പക്ഷേ എങ്കിൽ അപ്പുറത്തെ സൈഡ് ആണെന്ന് തോന്നുന്നു ശരിക്കും ആ ഒരു ഗോവൻ വൈബൊക്കെ വരുന്നത്. ഈ ഒരു പാട്ടെന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര കാമായിട്ടുള്ളൊരു പാട്ടാട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ എത്തി കേട്ടോ നമ്മുടെ Our Lady of Immaculate Conception ചർച്ചിൽ. അപ്പം ഇതാണ് നമ്മുടെ goa-യിലെ പനാജിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ചർച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. അത് ഫുള്ള് വൈറ്റ് കളറിലാട്ടോ അത് ചെയ്തേക്കുന്നത്. അതിൻ്റെ പെയിൻറ്റിങ്സ് കാര്യങ്ങളെല്ലാം വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. 1541 പോർച്ചുഗീസുകാർ വന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ കപ്പേളയായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ പുറകിൽ കാണുന്ന ചർച്ച് എന്ന് പറയുന്നത്. ഇത് പിന്നീട് ഈ കപ്പേളയാണ് ശരിക്കും പിന്നീട് അത് ഒരു ഈ കാണുന്ന ഒരു രൂപത്തിലേക്കൊക്കെ വന്നത്. അപ്പൊ അന്ന് ഇവര് കപ്പലിറങ്ങി കഴിയുമ്പം ആദ്യം വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പിന്നീടാണ് ഇവിടുത്തെ കാര്യങ്ങളിലോട്ടൊക്കെ അവർ നീങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയാണ് ഇതിന് പ്രശസ്തി ആർജിച്ചും. കംപ്ലീറ്റ് ആയിട്ടൊരു വൈറ്റ് സ്ട്രക്ചറിൽ വന്നിരിക്കുന്ന ഈ ഒരു ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു പോർച്ചുഗീസ് മോഡലാണ്, പോർച്ചുഗീസ് ബാരക് മോഡലിലാണ് ഈ ഒരു പള്ളിയുടെ ആർക്കിടെക്ചർ മുഴുവൻ വന്നിരിക്കുന്നത്. ഇവരുടെ ഫീസ്റ്റ് കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഡിസംബർ 8-ാം തീയതിയാണ്. ഭയങ്കര ആഘോഷമാണ് പനാജിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. നമ്മളിങ്ങ് പോരുമ്പോൾ തന്നെ കാണാം ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല നിറമുള്ള ഒരു സ്ട്രീറ്റ് തന്നെയാണ് ഈ നമ്മുടെ ഈ ചർച്ചിൻ്റെ മുമ്പിൽ കാണുന്നത്. അപ്പം ഈ goa-യുടെ ഒരു ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു ചർച്ചാണ് അകത്തേക്ക്. നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ പറയുന്നത് എന്താന്ന്. അകത്തേക്ക് നമുക്ക് ക്യാമറ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല, നമുക്ക് പുറത്ത് നിന്നേ എടുക്കാൻ പറ്റത്തുള്ളൂ. അകത്തേക്ക് ക്യാമറ അലൗഡ് അല്ല. അത് മാത്രമല്ല കേട്ടോ, കുറേ സിനിമകൾ ഉള്ള ഒരു ചർച്ചും കൂടിയാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നിയിട്ട് കൂടുതലും നമ്മുടെ ഹിന്ദി മൂവീസിലാണ് ഈ ചർച്ച് വരുന്നത്. നമ്മുടെ ജോഷിലുണ്ട്, അതുപോലെ മുജേ ഷാദി കരോഗി എന്ന് പറഞ്ഞ മൂവിയിലുണ്ട്, ഡിയർ സിന്ദഗി, ഡിയർ സിന്ദഗിയിൽ നമ്മുടെ ആലിയ ഭട്ട് ഓടി ഇറങ്ങി വരുന്ന ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഇവിടുന്നാണ് വന്നേക്കുന്നത്. സിനിമക്കാർക്കൊക്കെ കൊടുക്കും, നമ്മളെപ്പോലെ പാവങ്ങൾ ആരെങ്കിലും ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാമറ ഇട്ട് സമ്മതിക്കത്തുമില്ല. എന്തായാലും ഇത് പനാജി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അതുപോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഞാൻ അകത്ത് എന്തായാലും കയറുന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് ക്യാമറ കാണിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല. അതിൻ്റെ അവിടെ ഒരു ക്രോസ് ഉണ്ട്, ആ ക്രോസ് വരെ മാത്രമേ നമ്മൾക്ക് കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ മുകളിലോട്ട് എന്തോ പണി നടക്കുവാണ്. അപ്പോൾ അത് കാരണം ടൂറിസ്റ്റുകൾക്കൊന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് മുകളിലൊരു മണി കാണുന്നുണ്ടോ? ദാ ഈ മണി പോർച്ചുഗീസുകാർ കൊണ്ടുവന്നപ്പം സ്ഥാപിച്ച മണിയാണ്. അതുപോലെ തന്നെ ഇത് goa-യിലെ തന്നെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു ബെല്ലാണെന്നാണ് പറയുന്നത്. എന്തായാലും goa-യുടെ ചരിത്രത്തോളം തന്നെ അല്ലെ പനാജിയുടെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു ചർച്ച കേട്ടോ നമ്മളിപ്പോൾ കാണുന്ന അവർ ലേഡി ഓഫ് കൺസെപ്ഷൻ. എൻ്റെ പൊന്നെ, ഇതിപ്പോൾ ആകെ മൊത്തം പെട്ടു കേട്ടോ, ഒന്നും മനസ്സിലാകുന്നില്ല എങ്ങനെ പോകണം എതിലേ പോകണമെന്ന്. ഞാൻ എന്തായാലും ചർച്ചിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് MP എന്നുള്ള രണ്ട് പിള്ളേരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കുറേ കളർഫുള്ളായിട്ടുള്ള വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അത് പോയി നോക്കാമെന്ന് വിചാരിച്ച് നീ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ മെയിൻ പ്രശ്നം എൻ്റെ ലഗേജാണ്. ഈ ലഗേജ് എവിടെയെങ്കിലും വെക്കാതെ പോക്ക് നടക്കുകയില്ല.
എന്തായാലും അതുകൂടെ കണ്ടിട്ട് ഞാൻ നേരെ സൗത്ത് goa പിടിക്കുക. അയ്യോ, നടന്ന് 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 ഒരു വഴിക്കായി. പക്ഷേ ദേ ഞാൻ ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഭാഗത്തുള്ള വീടുകൾ നോക്കാം, എല്ലാം ഭയങ്കര കളർഫുള്ളായിട്ടുള്ള വീടുകളാട്ടോ. നമുക്കൊരു ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം റീലൊക്കെ എടുക്കാനായിട്ട് ഏറ്റവും ഒരു ബെസ്റ്റ് പ്ലേസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന സ്ഥലമാട്ടോ. ഇവിടുത്തെ എല്ലാ വീടുകളും ഭയങ്കര ഭംഗിയായിട്ട് പെയിൻറ്റിങ്സ് ചെയ്തേക്കുവാണ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഞാനേതായാലും ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാം റീൽ അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കാനായിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെന്നുള്ളതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, യാതൊരു ഐഡിയ ഇല്ലാതെ ഞാനിതിൽ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. നമ്മുടെ പുറകെ കാണുന്ന ഒരു കേരള സ്റ്റോർ കേട്ടോ. അവിടെ പോയിട്ട് ആ ചേട്ടനോട് ചോദിച്ചു. ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, മോനെ പാലോലം ബീച്ചിൽ ഇന്ന് പോകണ്ട, ബാഗ ബീച്ച് വിട്ടോ, ബാഗ ബീച്ചാണ് പൊളി. അപ്പോൾ ഇവിടുന്ന് മഫ്സ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി കിട്ടും. അവിടുന്ന് മഫ്സയിൽ കയറിയിട്ട് മഫ്സയിൽ നിന്ന് ബാഗ കയറുക. എന്നിട്ട് പിന്നെ നാളെ വേണമെങ്കിൽ പാലോലം പോയേച്ചാൽ മതി. അതാവുമ്പം നമുക്കൊരു നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ എടുക്കാം. എന്തായാലും എൻ്റെ ലഗേജ് എവിടെയെങ്കിലും വെച്ച് ഒരു സ്കൂട്ടി എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. സ്കൂട്ടി എടുക്കണ്ട എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നടക്കുകയില്ല. ദേ അപ്പം ഇതാട്ടോ നമ്മുടെ പഞ്ചിമിലെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ തന്നെ ഒരു കേരള സ്റ്റോറുണ്ട്. കേരള സ്റ്റോറിലെ ചേട്ടനാട്ടോ എനിക്ക് ഒരു ഐഡിയ പറഞ്ഞു തന്നത്. കാരണം ഇവിടുത്തെ ആൾക്കാരോട് എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം അവന്മാർ 1000 രൂപ ചോദിക്കുക, ഒരു രക്ഷയില്ലായിരുന്നു. ഏതായാലും എനിക്കൊരു കുറച്ച് ഐഡിയ കിട്ടിയപ്പോൾ തന്നെ പകുതി സമാധാനമായി. അപ്പം ഇനി നമുക്ക് മപ്സ അങ്ങനെ ബസ്സൊക്കെ കയറി പറ്റി കേട്ടോ. മപ്ത ബീച്ചിലോട്ടാണ്, അല്ല മപ്തയല്ല, മപ്ത ബീച്ചല്ല, മപ്തയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ബാഗ ബീച്ച്. അതാണ് ഉദ്ദേശം. അറിയില്ല, നമുക്ക് നോക്കാം. അയ്യോ എൻ്റെ ദൈവമേ, ഒരു പ്രാവശ്യം ജീവിതത്തിൽ തന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലൈഫിൽ ഒന്നിലും പേടി ഉണ്ടാകില്ലെന്ന് പറഞ്ഞത് ഇതാ കേട്ടോ. അങ്ങനെ മപ്പൂസ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇനി അടുത്ത് നമ്മൾ ബാഗ ബീച്ചിലോട്ടാണ് പോകുന്നത്. അയ്യോ ചത്ത് ചത്ത് ചത്ത്, ഭയങ്കര ചൂടാ കേട്ടോ, ഭയങ്കര അന്യായ ചൂടാ. ദേ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്ന പാടെ ബസ് കിട്ടി കേട്ടോ. ശരിക്കും നമ്മൾ ടാക്സി ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരിച്ചിരി കഷ്ടപ്പെടാമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കാതെ 20 രൂപ 30 രൂപയൊക്കെ ആവുന്നുള്ളൂ അവിടം വരെ പോകുന്നതിന്. നല്ല സുഖമായിട്ടിരുന്ന് പോവുകയും ചെയ്യാം. പിന്നെ AC ബസ്സൊന്നും കിട്ടത്തില്ല, നമുക്ക് ആ ലക്ഷറി വേണമെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇതേ കണ്ടോ, അത്യാവശ്യം നമ്മുടെ നാട്ടിലെ പോലത്തെയൊക്കെ നല്ല നീറ്റായിട്ടുള്ള ബസ്സും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഞാൻ പുറകിലോട്ട് തിരിച്ച് കാണിക്കാത്തതെന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാരൊന്നും വെറുതെ നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാ. പക്ഷേ ഇതുണ്ട്, അതുകൊണ്ട് ചെറിയ ചെറിയ ബസ്സുകളാണ് കൂടുതലും കിടക്കുന്നത്. പിന്നെ ഇവൻ പിങ്ക് പോലീസ് ആണല്ലോ, നമ്മുടെ നാട്ടിലെ പോലത്തെ പിങ്ക് പോലീസും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഗോവയിലോട്ടുള്ള എല്ലാ സ്ഥലത്തേക്കുമുള്ള ബസ്സുകൾ മപ്പൂസയിലാണ് വരുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഇറങ്ങി എന്ത് ചെയ്യാന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പഞ്ചിയിൽ ഒരു കാരണവശാലും ഇറങ്ങി തരാമായിരുന്നു. നമ്മൾ തന്നെ ബാഗ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിറയെ കടകളാണ്, ഇഷ്ടംപോലെ ഡ്രസ്സുകളുടെയും. അയ്യോ, എനിക്കാണെങ്കിൽ ഇതെല്ലാം നടന്ന് കാണാനായിട്ട് തന്നെ കൊതിയാവുന്നു. നിറയെ കടകൾ കേട്ടോ. അയ്യോ ഫൈനലി ഞാൻ എത്തി ഗൈസ്, എത്തി.
ബാഗ ബീച്ച് എത്തി. ഈശോയെ, എന്റെ മുഖമൊക്കെ കണ്ടോ, വേർത്ത് കുളിച്ച് അതുപോലെ ചൂടാ. ദൈവം സഹായിച്ചിട്ട് മേക്കപ്പ് ഒന്നും ഇടാതെ ഉള്ള സൗന്ദര്യത്തിലൊക്കെയാ പോന്നേക്കണത്. അതുകൊണ്ടെല്ലാം ഒലിച്ചിറങ്ങിയില്ല. വേണ്ടേ, ഇതാണ് എന്റെ കോലം. ഇനി ഞാൻ വന്ന റൂം കാണിക്കാം. ഞാൻ ബാഗ ഇൻ എന്ന് പറഞ്ഞ റൂമാട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ Booking.com വഴിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള റൂം. ഇത് ശരിക്കും എനിക്കൊരു 1600-ന് കിട്ടി കേട്ടോ. എനിക്ക് തോന്നിയിട്ട് ഇത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. പുറത്തൊരു ബാൽക്കണി ഉണ്ട്. ബാത്റൂമൊക്കെ ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് ബാൽക്കണി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വേണമെങ്കിൽ ഒരു ബിയറൊക്കെ അടിച്ച് ചില്ല് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ബാൽക്കണി ഉണ്ട്. ഇപ്പുറത്തോട്ടും റൂംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ ചിലപ്പം അധിക സമയമൊന്നും ഈ ഒരു ബാൽക്കണി തുറക്കാൻ സാധ്യതയില്ല. പക്ഷെ നല്ല AC ഉണ്ട്, അടിപൊളി. എന്തൊരു സുഖം. അമ്പ, അയ്യോ ഞാൻ വേർത്ത് കുളിച്ച് ചത്ത്. ഇനിയാണ് നമ്മൾ goa-യുടെ ആക്ച്വൽ ഗോവൻ വിശേഷങ്ങൾ കാണാൻ പോകുന്നത്.
ദേ goa വന്നു കഴിഞ്ഞിട്ട് തലമുടിയിൽ മറ്റേ കളറിന്റെ മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്നാ പറയാ, ബ്രീഡിങ് അല്ലേ?
ഫ്രം കേരള.
ആ, ഫ്രം കേരള. അത് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അയ്യോ, ഇതെങ്ങനെ ഊരിക്കളയുന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ചേച്ചി എന്നോട് രാവിലെ വന്നത് ഇറങ്ങിയത് ഇത് ചെയ്യാൻ പറഞ്ഞ് പുറകെ കൂടി ഞാൻ ചെയ്യുകയും ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഇടാം.
ഇപ്പം നിൽക്കുന്നത് ബാഗ ബീച്ചിലാട്ടോ. ബാഗ ബീച്ച് ഭയങ്കര സൈലന്റ് ആണ്. ആക്ച്വലി രാവിലെ വെളുപ്പിനാണ് ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര സൈലന്റ് ആണ്.
ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് ഇവിടെ ഒന്നും തന്നെ തുടങ്ങിയിട്ടില്ല. എല്ലാ ഈവനിങ് ടൈമിലോട്ടാണ് ഇവിടെ ആക്റ്റീവ് ആകുന്നതെന്ന് തോന്നുന്നു. എനിക്കറിയില്ലായിരുന്നു. അല്ല, goa അങ്ങനെയാണ്, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചു എവിടെയെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരിക്കുമെന്ന്. അപ്പം ഞാനിവിടെ വന്നതായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം നിലവിലൊന്നുമില്ല. ആകെ എഗ് ഓംലേറ്റ് മാത്രം തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഗ് ഓംലേറ്റ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു കേട്ടോ. ഞാൻ ഈ ഒരു ഹാം ഓംലേറ്റ് ആണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. ആക്ച്വലി വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടെ വേറൊന്നും കിട്ടത്തില്ല. പിന്നെ ഇനി ഉച്ചയാകുമ്പോഴേ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് ഇത് കഴിച്ച് നമ്മുടെ ദിവസം. ഞാനേ ഒരു മണ്ടത്തരം കാണിച്ചു, കുറച്ച് ലേറ്റായിപ്പോയി ഞാൻ എഴുന്നേറ്റിട്ട് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ കേട്ടോ കത്തി പൈസയാവും കേട്ടോ. അയ്യോ, goa-യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൈസയായിട്ടൊക്കെ കയ്യിലോട്ട് വന്നേച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്കങ്ങനെ ടൂർ പാക്കേജ് ഒക്കെ എടുത്ത് വരുവാണെങ്കിൽ എനിക്ക് തോന്നിയിട്ട് ഓക്കെ ആയിരിക്കും. നമ്മൾ തന്നെ വരുമ്പോൾ നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പൈസയാണ്. ഈ ഒരു ഓംലേറ്റിന്റെ വില എന്ന് പറയുന്നത് 160ആണ്. ഇനി ആരും കണക്ക് പറയുമെന്നൊന്നും പറയരുത്. നിങ്ങൾക്കൊരു വരാനിരിക്കുന്നവർക്കൊക്കെ ഒന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിത് കഴിച്ചു നോക്കാം. ഹാം ഓംലേറ്റ്, ഓംലേറ്റൊക്കെ അടിപൊളിയാണ്.
നിങ്ങൾക്കറിയോ, ഞാൻ ഭയങ്കര ഒരു സാഹസികത കാണിച്ചു. ആക്ച്വലി എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനത് ചെയ്തത്. ഞാൻ സ്കൂട്ടർ എടുത്തു. കാരണം ഒരു വിധത്തിലും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്കൂട്ടർ എടുത്ത് നമ്മുടെ ബാഗ ബീച്ചിൽ നിന്ന് കലങ്കോട് ബീച്ച് വരെ തന്നെ ഡ്രൈവ് ചെയ്ത് വന്നു. ദൈവമേ, ഇതൊന്ന് തിരിച്ച് ഡ്രൈവ് ചെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നോടം വരെ എനിക്ക് ചങ്കെടുപ്പാണ്. എനിക്ക്
കുഴപ്പമില്ലായിരിക്കും, ഞാൻ ഓക്കെ ആയിട്ട് ഓടിച്ചതൊക്കെ. ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്, പക്ഷെ കുറേ നാളായിട്ട് ഇപ്പോൾ കാർ ഓടിക്കുന്നത് കാരണം സ്കൂട്ടറിൻ്റെ ആ ടച്ച് അങ്ങ് വിട്ടുപോയി. ഏതായാലും നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് ബീച്ച് വെയറൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു ശരിക്കും ഒരു മാർക്കറ്റ് ഏരിയ ആണ്. കുറേ ടാറ്റു ഷോപ്സും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ടാറ്റു ഷോപ്സ് ഒന്നും ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യില്ല കേട്ടോ. കാരണം കുറച്ചുകൂടെയൊക്കെ ഒരു നല്ല സ്ഥലത്തൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു, അറിയില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ടാറ്റു ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനെന്തായാലും കുറച്ച് ബീച്ചിന് പറ്റിയ എന്തെങ്കിലുമൊക്കെ കിട്ടുമോന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഒരു കൺട്രിയുടെ കൂട്ടായിട്ടെല്ലാം നടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ബീച്ചിന് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ ആ ബീച്ചും കാണാമെന്ന് വിചാരിച്ചു. ബീച്ച് ഭയങ്കര വൈബാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് പറഞ്ഞത്. ആക്ച്വലി ഇന്ന് വാട്ടർ സ്പോർട്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസമായിരുന്നു. ഞാൻ പക്ഷേ എഴുന്നേറ്റപ്പോൾ ലേറ്റായിപ്പോയി. അപ്പം അത് കാരണം നമ്മുടെ വാട്ടർ സ്പോർട്സ് എല്ലാം കുളവായി. ഇനിയിപ്പം നാളെ ഒരു ദിവസം കൂടി ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും കുടുംബത്തിൽ തിരിച്ചു കയറണം. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ കെറ്റിലെന്താ കെട്ടിയോ പറഞ്ഞേക്കുന്നത്. അപ്പം അതും ചെയ്യണം. എന്തായാലും നമുക്ക് കുറച്ച് നല്ല ഡ്രസ്സുകൾ ഏതെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഭയങ്കര ഭംഗിയാട്ടോ ഇവിടുത്തെ വളകളും മാലകളും. ഇത് കണ്ടോ, നിങ്ങളോട് ഞാൻ കാണിച്ചു തന്നോന്നറിയില്ല. ഞാനൊരു ആങ്ക്ലെറ്റ് മേടിച്ചു കാലിലിടുന്നത്. ഇവിടെ കുറേ ചേച്ചിമാരുണ്ട്, അവരിങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ട് നടക്കും, ഇത് തട്ടേ, അത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വെറുതെ ഒരെണ്ണം മേടിച്ചു. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അങ്ങനെ ഞാൻ മേടിച്ചതാണ്.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നല്ല കപ്പുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ നമുക്കിടാൻ പറ്റുന്ന നല്ല നല്ല മാലകളും. ഇത് ശരിക്കും ഒരു പ്രാവശ്യം വന്ന് ഷോപ്പിങ്ങിന് ബെസ്റ്റ് ഒരു സ്പോട്ടാണ് കേട്ടോ ഈ കലങ്കോട് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ കലങ്കോട് ബീച്ച്. ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല ഉച്ചയാണ്, ബട്ട് സ്റ്റിൽ നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ്. പക്ഷെ ബാത്റൂമിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പേ ചെയ്യണം. അതുപോലെ ഞാൻ എൻ്റെ ടാറ്റു അല്ല, ഒരു ടെമ്പററി ടാറ്റു എന്നൊക്കെ പറയാവുന്നൊരു സംഭവം ഞാൻ ചെയ്തു. അപ്പോൾ അവരെന്നോട് 30 മിനിറ്റിലേക്ക് ഉടുപ്പൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു. ഞാനതൊന്നും നോക്കിയില്ല. ഏതായാലും ടാറ്റു എനിക്ക് അവൻ വരച്ചാട്ടോ തന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് കേട്ടോ, നല്ല ഭംഗിയായിട്ട് വരച്ച് അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. പക്ഷെ 30 മിനിറ്റത്തേക്ക് ഇപ്പം നമുക്ക് ഉടുപ്പൊന്നും പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് പോവുകയാണ്, വരുന്നിടത്ത് വെച്ച് നോക്കാം എന്ന് വിചാരിച്ച്. എനിവേ, ഞാൻ താഴത്തോട്ട് ഇറങ്ങി പോയാൽ എൻ്റെ ടാറ്റു നനയും, എൻ്റെ കാശും പോവും. ഇമാതിരി 20 രൂപ എന്നും പറഞ്ഞിട്ടാട്ടോ വിളിക്കുന്നത്. ഓ, ഇപ്പോൾ temporary tattoo only 20 rupees, 20 rupees എന്ന് പറയും. പക്ഷേ ആക്ച്വലി അത് അങ്ങനെയല്ല, അവരുടെ എന്തോ കണക്കുണ്ട്. അതൊക്കെ വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ അവസാനം അവന്മാർ 250 രൂപ മേടിച്ചു. അതാണ് അവന്മാരുടെ ട്രിക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. എന്നെപ്പോലെ നിങ്ങൾ മന്ദബുദ്ധികളാകരുത്.
നമ്മൾ കുറേ നേരം നിന്ന് ഭയങ്കര ചൂടാ. ചൂട് കാരണം അവിടെ എവിടെ നിൽക്കാൻ മേല. അത് കാരണം ഞാൻ പോവാ.
അയ്യോ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ആ ബീച്ചിൽ നിന്ന് കയറി ഇതേ ഒരു ഷുഗർ കെയിൻ ജ്യൂസ് കുടിച്ച് നമ്മുടെ പാർക്കിംഗ് സ്പോട്ടിലെത്തിയേക്കുവാണ്. ഇനി നമ്മുടെ വണ്ടി ഏതാണെന്ന് കണ്ടുപിടിക്കണം, ഇതിൻ്റെ അകത്തുനിന്ന് വണ്ടി ഇറക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ വണ്ടി ഞാൻ എങ്ങനെ ഇറക്കും എന്നുള്ളത് അറിയത്തില്ല. ഇവരോട്ടാളുടെങ്കിലും വണ്ടി ഒന്ന് ഇറക്കി തരാമോ എന്ന് ചോദിച്ചു നോക്കണം തോന്നുന്നു. ദൈവമേ, എല്ലാവരും എന്നെ കളിയാക്കും. എനിക്ക് വണ്ടി ഓടിക്കാനും അറിയത്തില്ല. അല്ല, വണ്ടി ഓടിക്കാൻ അറിയാം, ലൈസൻസൊക്കെ ഉള്ളതാ. പക്ഷേങ്കിൽ എന്നാലും ഒരു പേടി. നമുക്കെടുക്കാം. ഞാൻ വണ്ടിയൊക്കെ എടുത്ത് ഹെൽമെറ്റൊക്കെ വെച്ചു. ഇനി നമുക്ക് പോയേച്ചാൽ മതി. ഇതേ ഈ വണ്ടി കേട്ടോ ഞാൻ എടുത്തേക്കണേ. ഇത് ഒരു ദിവസം റെൻ്റ് എടുക്കുന്നതിന് 400 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത് റെൻ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ പാർക്കിംഗ് ചാർജ് എല്ലാം കൊടുക്കും. ഇതിൻ്റെ അകത്ത് പെട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ബാഗാ ബീച്ചിൽ പോയിട്ട് എൻ്റെ റൂമിൽ കയറുവാണ്. നട്ടുച്ചയാണ്, ഒരു രക്ഷയില്ല ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് വൈകുന്നേരം ഇറങ്ങാം. goa വന്നിട്ട് ഇതുവരെ നമ്മൾ നൈറ്റ് എങ്ങനെയാണെന്നുള്ളത് കണ്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നൈറ്റിൽ ഒത്തിരി ഒന്നും പോകുന്നില്ല. ഇവിടെ തൊട്ട് മുമ്പിലുള്ള ബീച്ച് വരെ ഒന്ന് പോവുക കേട്ടോ. അവിടെ എന്താണ്, പാട്ടുണ്ടോ, ഡാൻസ് ഉണ്ടോ, പാർട്ടി ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച്. ഇവിടെ എല്ലായിടത്തും ലൈറ്റ്സ് എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ ലിക്വർ ഷോപ്പുകളാട്ടോ സകല സ്ഥലത്തും കേട്ടോ. ഇഷ്ടം പോലെ ലിക്വർ ഷോപ്പുകളാണ്. കുടിക്കേണ്ടവരൊക്കെ ഇവിടെ വന്ന് കുടിച്ചിട്ട് പോകാം. എനിക്ക് തോന്നിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു നിയമമുണ്ട്. എന്തായാലും ഞാൻ ഇവിടുന്ന് ഒരു ഡ്രസ്സൊക്കെ മേടിച്ചു, ഒരു ഗോവൻ സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ മേടിച്ച് ഇന്ന് നമുക്ക് ചുമ്മാ എന്താണ് ബീച്ചിൽ സംഭവിക്കുന്നത് എന്നൊന്ന് അറിയാമെന്ന് വിചാരിച്ച് ഞാൻ പൊക്കോണ്ടിരിക്കുക. പക്ഷെ എനിക്ക് വന്നിട്ട് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇന്നത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഉള്ളത് കൂടുതലും കുറേ ഫോറിനേഴ്സും അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. വരുമ്പോഴേ തന്നെ നമുക്ക് ടൂ വീലർ എടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. പിന്നെ ഇഷ്ടം പോലെ കഫേകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ, യാതൊരു ഭംഗിയും ഇല്ല. കിടിലം ഫുഡൊക്കെ കിട്ടും. പക്ഷേ അന്യായ പൈസയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും പൈസ നിൽക്കത്തില്ല. ഫുഡിനൊക്കെ നല്ല എക്സ്പെൻസീവാണ്. പക്ഷെ goa, quite natural, നമ്മളത് എക്സ്പെക്റ്റ് ചെയ്ത് വേണം വരാനായിട്ട്. ഇവിടെ നിന്നൊക്കെ നല്ല പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി സമയമൊന്നും ഇരിക്കുകയല്ല, എനിക്ക് രാത്രി ഒത്തിരി സമയം തന്നെ ഇരിക്കാൻ പേടിയാ. എന്നാലും ജസ്റ്റ് ഇവിടം വരെ വന്നപ്പോൾ ഇതെല്ലാം നിങ്ങളെ കൂടെ കാണിക്കണ്ടേ. എല്ലാവരും തന്നെ goa-ക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കുള്ളൂ, ഞാനായിരിക്കും ഏറ്റവും ലാസ്റ്റ് വന്നയാൾ. അപ്പം എന്നാലും എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ കാണിക്കുന്നതേ ഉള്ളൂ. എനിക്കറിയാം ഇത് കാണുന്ന ആരും goa വരാത്തവർ കാണത്തില്ല. ഇനി ആരെങ്കിലുമൊക്കെ വരാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് വേഗം goa-ക്ക് പോരെ. ഇത് കംപ്ലീറ്റ് ലൈറ്റൊക്കെ ഇട്ട് ഫുള്ള് വൈബാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.